അമ്പലപ്പാറ വേങ്ങശ്ശേരിയിൽ ബന്ധുവിന്റെ വീട്ടിൽ പോയിരുന്ന കുടുംബത്തിന്റെ വീട് കുത്തിത്തുറന്ന് മോഷണം. പതിനായിരം രൂപയിലധികം നഷ്ടപ്പെട്ടു. വേങ്ങശ്ശേരി പാറയിൽ പ്രവാസിയായ സുനിൽകുമാറിന്റെ വീട്ടിലാണ് മോഷണം നടന്നത്. വേങ്ങശ്ശേരി കടമ്പഴിപ്പുറം റോഡിൽ താമസിക്കുന്ന സുനിൽകുമാറും കുടുംബവും ഞായറാഴ്ച കവളപ്പാറയിലുള്ള ബന്ധുവീട്ടിൽ പോയിരുന്നു. തിങ്കളാഴ്ച രാവിലെ തിരിച്ചെത്തിയപ്പോഴാണ് മോഷണം നടന്ന വിവരം അറിയുന്നത്. വീടിന്റെ മുൻവശത്തെ വാതിലിന്റെ പൂട്ടു തകർത്താണ് മോഷണം നടത്തിയിരിക്കുന്നത്. മുകളിലെ അലമാരയിൽ സൂക്ഷിച്ചിരുന്ന അയ്യായിരം രൂപയും അയ്യായിരം രൂപ വില മതിക്കുന്ന ഇരുപത് ബഹ്റിൻ ദിനാറും സുനിൽകുമാറിന്റെ കുട്ടി ഹുണ്ടികയിൽ സൂക്ഷിച്ചിരുന്ന അഞ്ഞൂറോളം രൂപയുമാണ് നഷ്ടപ്പെട്ടത്. വീട്ടിലെ എല്ലാ മുറിയിലെയും സാധനങ്ങൾ വാരി വലിച്ചിട്ട നിലയിലാണ്. അലമാരയിൽ സൂക്ഷിച്ച പണമാണ് നഷ്ടപ്പെട്ടത്. ഹുണ്ടികയിലുണ്ടായിരുന്ന ഒരു രൂപയുടെയും രണ്ട് രൂപയുടെയും അടക്കമുള്ള പഴയ നോട്ടുകൾ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തി. വീടിന് പുറത്ത് നിർത്തിയിട്ടിരുന്ന മോട്ടോർ സൈക്കിൾ സ്റ്റാർട്ട് ചെയ്ത് കൊണ്ടുപോകാൻ ശ്രമം നടത്തിയിട്ടുണ്ടെങ്കിലും നടന്നില്ലെന്ന് പോലീസ് പറഞ്ഞു. പരാതി നൽകിയതിനെ തുടർന്ന് ഒറ്റപ്പാലം പോലീസും വിരലടയാള വിദഗ്ധരും വീട്ടിലെത്തി പരിശോധന നടത്തി. കഴിഞ്ഞ മാസം ചുനങ്ങാട് പിലാത്തറയിലും വാതിൽ തകർത്ത് മോഷണം നടന്നിരുന്നു. C C N Ottapalam.